ഏഴാമത് കട്ടപ്പന ഐക്യ കൺവെൻഷൻ മെയ് നാലിന് വൈകിട്ട് ആറു മണി മുതൽ ഒൻപത് മണി വരെ കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ നടക്കും. കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിവിധ ക്രൈസ്തവ സഭകളിലെ വൈദികരും ശുശ്രൂഷകരും വിശ്വാസികളും കൺവെൻഷന് നേതൃത്വം നൽകും. ഒത്തൊരുമയുടെ മനോഹാരിത എന്ന ആപ്തവാക്യത്തെ അടിസ്ഥാനമാക്കിയാണ് കൺവെൻഷൻ നടക്കുന്നത്. പ്രഭാഷകൻ ബ്രദർ ഷാജി പാപ്പച്ചൻ പുനലൂർ മുഖ്യ സന്ദേശം നൽകും. ക്രിസ്തീയ ഭക്തിഗായകരായ ഇമ്മാനുവൽ ഹെൻറി, ശ്രുതി ഇമ്മാനുവൽ എന്നിവർ ഗാന ശുശ്രൂഷകൾ നിർവഹിക്കും.
ഏഴാമത് കട്ടപ്പന ഐക്യ കൺവെൻഷൻ
എല്ലാം കൂടെ എടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം നാലാം തീയതി ഞായറാഴ്ച, അതായത് ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരം ആറ് മണി മുതൽ ഒൻപത് മണി വരെ കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ വെച്ച് നടത്തപ്പെടുന്ന വിവരം സന്തോഷപൂർവ്വം ഏവരെയും അറിയിക്കുകയാണ്. കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിവിധ ക്രൈസ്തവ സഭകളിലെ വൈദികരും ശുശ്രൂഷകരും അവരോടൊപ്പം സഭാവിശ്വാസികളും ഈ കൺവെൻഷന് നേതൃത്വം നൽകുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒന്ന് ഒന്നിൽ കാണുന്ന പ്രകാരം ഒത്തൊരുമയുടെ മനോഹാരിത എന്ന ആപ്തവാക്യത്തെ അടിസ്ഥാനമാക്കി കഴിഞ്ഞ ആറു വർഷക്കാലം നടന്നു വന്നിരുന്ന ഈ കൺവെൻഷൻ്റെ വിജയത്തിനായിട്ട് എല്ലാ പ്രിയപ്പെട്ടവരെയും നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും സഹകരണവും ഇത്തരുണത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
കട്ടപ്പനയിലെ വിവിധ ക്രൈസ്തവ വിഭാഗങ്ങളായ C S I, Brethren, Marthoma, Orthodox, Yakobaya, Power in Jesus, Believers Church, വിവിധ പെന്തക്കോസ്ത് സഭകൾ, ക്രിസ്തീയ സംഘടനകളായ Bible Society of India, Gideons International, High Range Pastors Fellowship എന്നിവർ കൺവെൻഷന് നേതൃത്വം നൽകും.
സന്ദേശം നൽകുന്നത് ക്രൈസ്തവ കൈരളിക്ക് ചിരപരിചിതനായ ആ, ബൈബിൾ പ്രഭാഷകൻ ബ്രദർ ഷാജി പാപ്പച്ചൻ പുനലൂരാണ്. അതുപോലെ തന്നെ ഗാന ശുശ്രൂഷകൾ നിർവഹിക്കുന്നത് Idea Star Singer fame Emmanuel ഹെൻറിയും ശ്രുതി ഇമ്മാനുവൽ എന്നിവരായിരിക്കും. ഇതിന്റെ സംഘാടകരായിട്ട് കഴിഞ്ഞ ആറു വർഷക്കാലം പ്രവർത്തിക്കുന്നത് കട്ടപ്പനയിലെ വിവിധ ക്രൈസ്തവ സഭകളായ C S I, Brethren, Marthoma, Orthodox, Yakobaya, Power in Jesus, Believers Church, വിവിധ പെന്തക്കോസ് സഭകൾ, അതുപോലെ തന്നെ ആ, ക്രൈസ്തവ സംഘടനകളായ Bible Society of India, Gideons International, High Range Pastors Fellowship എന്നിവർ ചേർന്നാണ്.
യേശുക്രിസ്തുവിന്റെ സത്യസുവിശേഷം എല്ലാ ഹൃദയങ്ങളിലും എത്തിക്കുക എന്നതാണ് കൺവെൻഷന്റെ ഉദ്ദേശം. കൂടാതെ വർദ്ധിച്ചു വരുന്ന ലഹരി, മയക്കുമരുന്ന് എന്നിവയുടെ ഉപയോഗത്തിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിക്കുക, അക്രമം, അനീതി, അഴിമതി എന്നിവയെ ചെറുക്കുക, സാമൂഹ്യ ഐക്യം ഊട്ടിയുറപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളും മുൻനിർത്തിക്കൊണ്ടാണ് ഈ വർഷത്തെ കൺവെൻഷൻ സംഘടിപ്പിക്കുന്നത്.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സത്യസുവിശേഷം ജനഹൃദയങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്.
കൂടാതെ സമൂഹത്തിൽ ഈ നാളുകളിൽ വർദ്ധിച്ചു വരുന്നതായ ലഹരി, മദ്യം, മയക്കുമരുന്ന്, അതുപോലെ ലഹരി കൊലപാതകങ്ങൾ, അക്രമം എന്നിവ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോൾ അവയ്ക്ക് എതിരായി ശരിയായിരിക്കുന്ന ഒരു തിന്മയുടെ പ്രവർത്തനങ്ങൾക്കെതിരായ ശരിയായൊരു ബോധവൽക്കരണം സമൂഹത്തിൽ അങ്ങിങ്ങായി നടത്തേണ്ടതിൻ്റെ ആവശ്യകത മുൻനിർത്തിക്കൊണ്ട് ഈ കൺവെൻഷൻ്റെ മുഖ്യ ലക്ഷ്യങ്ങളിൽ ഒന്ന് ലഹരിക്ക് എതിരായ ഈ വിധമായിരിക്കുന്ന തിന്മയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് യുവ സമൂഹത്തെ പിന്തിരിപ്പിക്കുക എന്നുള്ളത്, അവരെ ആത്മീയ പാതയിലേക്ക് നയിക്കുക എന്നുള്ളതും ഈ ഐക്യ കൺവെൻഷൻ്റെ മുഖ്യ ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒന്നാണ്.
ഐക്യ കൺവെൻഷനിലേക്ക് ദേശനിവാസികളായ എല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ കൺവെൻഷൻ്റെ വിജയത്തിന് വേണ്ടി നാളിതുവരെ പ്രവർത്തിച്ച എല്ലാവരോടും ഉള്ളതായ നന്ദിയും സ്നേഹവും ഞങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കും.
ഐക്യ convention chairman Reverend doctor Binoy P Jacob, secretary brother Thomas Mathew, brother Vincent Thomas, V S Varghese, Reverend Jithin Varghese, pastor U A Sunny എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.